എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഏഹ് പുറത്താണെങ്കിൽ നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് മഴ പെയ്യുമ്പോൾ കുറച്ച് വിശപ്പൊന്ന് കൂടും. ഇപ്പോൾ നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഏഹ് ചോറിലോട്ട് കറി ഒഴിച്ചിട്ടുണ്ട്. മീൻ കറിയാണ്. ഇത് നല്ല നാടൻ മീനായിരുന്നു. ചെമ്മീൻ, ചൂട, അരഞ്ചിൽ, മുള്ളൻ, അങ്ങനെ എല്ലാ മീനും കൂടിയിട്ടുള്ള ഒരു പലവക മീനായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഹാർബർ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഏഹ് നല്ല ഫ്രഷായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിയിട്ട് അതിലെ ചെമ്മീൻ എടുത്തിട്ട് ഏഹ് മുരിങ്ങക്കായും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആ നത്തൽ, ചൂട, മുള്ളനൊക്കെ ഐറ്റംസ് അതൊക്കെ കൂടിയിട്ട് നല്ലപോലെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചു തുടങ്ങിയാലോ? നല്ല മുരിങ്ങക്കായ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ മുരിങ്ങക്കായുടെ ആ കഴമ്പെടുത്ത ചോറിൽ ആ മീനിൻ്റെ ചാറും കൂട്ടിയിട്ട് നല്ല പോലെ കുഴച്ചിട്ട് ആ ചെമ്മീനിൽ നിന്നൊരു പീസ് എടുത്ത് വെച്ചിട്ട് ചോറൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. സംഭവം നല്ല നാടൻ ചെമ്മീനായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറിയ ചെമ്മീനാണെങ്കിലും അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് ചെമ്മീൻ കറിയുടെ ചാറ് അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പുളിയും എരിവും എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ മുരിങ്ങക്കായൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ മീൻ വറുത്തതുണ്ടല്ലോ, അതും കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. എല്ലാം നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ പിന്നെ ചെറിയ മീനാണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മളൊരു ചൂടെടുത്തിട്ട് ആ മീൻ കറിയുടെ കൂടെ വെച്ചിട്ട് ചൂടയും ചെമ്മീനൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം ഉഷാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് മീനൊന്നും കിട്ടാതെ ഇപ്പോൾ നല്ല ഫ്രഷ് മീൻ ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഈ ചെറിയ മീനുകൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. വിലയാണെങ്കിലും കുറവാണ്. നൂറ് രൂപയ്ക്കൊക്കെ ഒരു കിലോ മീൻ കിട്ടുന്നുണ്ട്. ആദ്യമൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. ഇപ്പോൾ വിലയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ചെറിയ മീൻ കേട്ടോ, അത് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ കഴിക്കാനാണെങ്കിലും നല്ല അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ പലവക മീൻ നല്ല ടേസ്റ്റാണ്. അതായത് ഈ മുള്ളൻ, ചൂട, ചെമ്മീനൊക്കെ കൂടിയിട്ടുള്ളത് പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മീൻ കറി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പുളിയൊക്കെ ആയിട്ട് ആ മുരിങ്ങക്കായ കഴമ്പൊക്കെ എടുത്തിട്ട് ആ ചോറിൻ്റെ കൂടെ ഇങ്ങനെ നല്ല പോലെ കുഴച്ചിട്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ അതുപോലെ മുള്ളൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ച് നോക്കി. സംഭവം രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചെറിയ മീനാണെങ്കിലും ആ മുള്ളോട് കൂടി തന്നെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അടിപൊളിയാണ്. പിന്നെന്താ പറയുക, പുറത്താണെങ്കിൽ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അടുക്കളയിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. പുറത്തിരുന്നിട്ട് മഴ ഉള്ളപ്പോഴൊക്കെ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. നല്ല ആംബിയൻസും നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട്. ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡും നമ്മളെ ആംബിയൻസും അത് അടിപൊളിയാണ്. പിന്നെ സൈഡായിട്ട് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ടുണ്ട് ബീട്രൂട്ടൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ബീട്രൂട്ട് വാങ്ങിയിട്ട് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ അതും ചോറൊക്കെ കൂടി കൂട്ടി കുഴച്ചിട്ട് ചെമ്മീനും പിന്നെ ചൂടയും എല്ലാം കൂട്ടി കുഴച്ചിട്ടൊക്കെ ഒന്ന് കഴിച്ച് നോക്കി. സംഭവം ഉഷാറായിരുന്നു. എന്താ പറയുക, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ചൊന്നും വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഫുഡെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.